അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരാവശ്യമാണ് SYSന്റെ നേതൃസ്ഥാനത്ത് നിന്ന് സാദിഖലി തങ്ങളെ പുറത്താക്കണം, sadikali thangal സമസ്തയുടെ എല്ലാ സ്ഥാപന മേധാവിൽ നിന്നും പുറത്താവണം. ഇത് പറയുന്നത് സമസ്തയുടെ വിരോധികളായ ആളുകളല്ല, സമസ്തയിൽ നിന്ന് തന്നെയുള്ള ആളുകളാണ് ഇത്തരമൊരാവശ്യമായിട്ട് വരുന്നത്. സംഗതി KM മൗലവിയുടെ ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്രേ. വഹാബികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുകൊണ്ട് അവരെ മുഴുവനും അത്തരമൊരാളെ തങ്ങളുടെ സംഘടനയുടെയോ തങ്ങളുടെ സ്ഥാപനത്തിൻ്റെയോ മേധാവിയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. സാദിഖലി തങ്ങൾ സമസ്തയുടെയും SYSന്റെയൊക്കെ നേതാവാകുന്നതോടൊപ്പം മുസ്ലിം ലീഗ് എന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ കൂടി നേതാവായതുകൊണ്ടായിരിക്കാം പങ്കെടുത്തിട്ടുണ്ടാവുക. ഈ ഒരു സമയത്താണ് എൻ്റെ സൂഫി ഗുരു എന്നെ പഠിപ്പിച്ച ഒരു സൂഫി കഥ ഓർമ്മ വന്നത്. ഒരുപാട് ആളുകൾ വരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രം. ആ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ഒരുപാട് ആളുകൾ, അവിടെ ഒരുപാട് ദേശക്കാർ, രാജ്യക്കാരൊക്കെ വരുന്നുണ്ട്. അവിടെ വിശന്നു വലഞ്ഞ ഒരു അറബിയായൊരു യാചകനുണ്ടായിരുന്നു. ഈ മനുഷ്യൻക്ക് കയ്യിൽ പണമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, ആരെങ്കിലും എന്തെങ്കിലും തന്നിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിരിക്കാൻ. അതേപോലെ തന്നെ വിശന്നിരിക്കുന്ന മറ്റൊരു പേർഷ്യക്കാരനുണ്ട്. അതുപോലെ പട്ടിണിയിൽ ഒന്നും കഴിയാത്ത ഒരു ഗ്രീക്കുകാരനുണ്ട്. അതോടൊപ്പം തന്നെ എന്താ പറയുക, നടക്കാൻ പോലും കഴിയാതെ വിശന്നിരിക്കുന്നൊരു തുർക്കിക്കാരുണ്ട്. ഇങ്ങനെ നാല് യാചകരാണ് ആ തീർത്ഥാടന കേന്ദ്രത്തിൽ ഇരിക്കുന്നത്. അപ്പോൾ ആ സമയത്താണ് ഒരു പണക്കാരൻ അതുവഴി വന്നത്. ഈ പണക്കാരൻ ഇവരുടെ വിഷമങ്ങളൊക്കെ കണ്ടപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ നല്ല ഭക്ഷണം മേടിച്ചു തരാം. അപ്പോൾ എന്തെങ്കിലും കിട്ടുമ്പോൾ അവിടുത്തെ ആളുകൾക്ക് കിട്ടുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പം അദ്ദേഹം തൻ്റെ പരിചാരകനോട് പറഞ്ഞു, ഇവർക്കാവശ്യമായ വിഭവസമൃദ്ധമായ ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവൻ്റെ കയ്യിലാണ് പണം കൊടുത്തത്, ആ പരിചാരകൻ്റെ കയ്യിൽ. ആ പരിചാരകനോട് ഈ അറബിയായ യാചകൻ പറഞ്ഞു, എനിക്ക് ഇനബാണ് വേണ്ടത്, എനിക്ക് വയറ് നിറയെ ഇനാബ് വേണമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തുർക്കിക്കാരൻ പറഞ്ഞു, എനിക്ക് അങ്കൂർ വേണം, ഞാൻ കുറച്ചായി ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് അങ്കൂർ മതി എന്ന് പറഞ്ഞു. ഇത് കേട്ടേക്ക് തുർക്കിക്കാരൻ പറഞ്ഞു, എനിക്ക് ഉസൂം തന്നെ വേണം, എനിക്ക് ഈ പറഞ്ഞതൊന്നും വേണ്ട, എനിക്ക് ഉസൂമാണ് വേണ്ടത് എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട ആ ഒരു ഗ്രീക്കുകാരൻ പറഞ്ഞു, എനിക്ക് ഇസ്താഫീൽ മതി, എനിക്ക് ഇസ്താഫീൽ എന്ന ഭക്ഷണം മതി. ഇങ്ങനെ നാല് കൂട്ടരും നാല് രീതിയിലുള്ള ഭക്ഷണത്തിന് വേണ്ടി തർക്കിക്കാൻ തുടങ്ങി. ഇതോടുകൂടി ആളുകൾ കൂടി, തീർത്ഥാടന കേന്ദ്രമാണല്ലോ, അവിടെ ഒരുപാട് തീർത്ഥാടകർ വരുന്നുണ്ട്. അറബിയുടെ കൂടെ അറബികളായ തീർത്ഥാടകർ കൂടി, ഗ്രീക്കുകാരൻ്റെ കൂടെ ഗ്രീക്കുകാരായ തീർത്ഥാടകർ കൂടി, ഈ പേർഷ്യക്കാരൻ്റെ കൂടെ പേർഷ്യക്കാരായ ആളുകൾ കൂടി, ഇങ്ങനെ നാല് വിഭാഗത്തിൻ്റെ കൂടെയും അവരുടെ അവരവരുടെ ആളുകൾ കൂടി. അതൊരു ഭയങ്കര തർക്കമായി. തർക്കമായ സമയത്താണ് ഈ അറബിയുടെയും അതേപോലെ ഗ്രീക്കുകാരൻ്റെയും തുർക്കിയുടെയും പേർഷ്യക്കാരൻ്റെയും ഒക്കെ ഭാഷ അറിയുന്ന ഒരാളത് വഴി വന്നു. അദ്ദേഹം നാല് കൂട്ടരെയും വിളിച്ചു. ഈ നാല് അറബിയെയും വിളിച്ചു, പേർഷ്യക്കാരനെയും വിളിച്ചു, ഗ്രീക്കുകാരനെയും വിളിച്ചു, തുർക്കിനെയും വിളിച്ചു. നിങ്ങൾ വാ, എൻ്റെ കൂടെ വായോ എന്ന് പറഞ്ഞു, നിങ്ങളുടെ തർക്കം ഞാൻ പരിഹരിച്ചു തരാം. അപ്പോൾ ഓരോരുത്തരുടെ കൂടെ അവരവരുടെ ആളുകളും പോയി. അറബിയുടെ കൂടെ അറബികളായ ആളുകൾ പോയി, ഗ്രീക്കുകാരൻ്റെ കൂടെ ഗ്രീക്കുകാർ പോയി. എന്നിട്ട് വളരെ വലിയൊരു ഫ്രൂട്ട്സ് കടയിൽ ചെന്നു. എന്നിട്ട് അവിടുന്ന് ഒരു കുല മുന്തിരി എടുത്തു. ആ മുന്തിരി എടുത്ത് അറബിയോട് പറഞ്ഞു, ഇതാ നിനക്കുള്ള ഇനബ് ഇതാ. ഇനബ് എന്ന് പറഞ്ഞാൽ മുന്തിരി, അതാണ് അറബി ആവശ്യപ്പെട്ടിരുന്നത്. അതേ മുന്തിരിയിൽ നിന്ന് എടുത്തിട്ട് പറഞ്ഞു, തുർക്കിക്കാരനോട് പറഞ്ഞു, പേർഷ്യക്കാരനോട് പറഞ്ഞു, നിനക്കുള്ള അങ്കൂർ ഇതാന്ന് പറഞ്ഞു, അങ്കൂർ. പിന്നെ തുർക്കിക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്കുള്ള ഉസൂം ഇതാന്ന് പറഞ്ഞു. ആ ഗ്രീക്കുകാരനെ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്കുള്ള ഇസ്താഫീൽ ഇതാ. ഈ നാല് കൂട്ടരും മുന്തിരിയാണ് ആവശ്യപ്പെടുന്നത്. ഈ നാല് ഭാഷയിലും മുന്തിരിക്ക് നാല് വേർഡുകളാണ്. ഇവരോരോരുത്തരും ആവശ്യപ്പെടുന്ന ഒന്നാണ്. പക്ഷേ പരസ്പരം അറിയാത്തത് കൊണ്ട്, പരസ്പരം മനസ്സിലാവാത്തത് കൊണ്ട് ശത്രുക്കളായിട്ട് പോയി. എന്നിട്ട് ഈ കഥ പറഞ്ഞിട്ട്, വിഖ്യാതനായ റൂമി പറഞ്ഞൊരു കഥയാണത്. ഈ റൂമി പറഞ്ഞ കഥ സുഫി ഗുരു പറഞ്ഞിട്ട് പറയാൻ, സത്യത്തിൻ്റെ ടേസ്റ്റ് മധുരമാണ്. ആ മധുരം ഏത് സാധനം കഴിച്ചാലും മധുരത്തിന് ഒരേ ടേസ്റ്റാണ്. പക്ഷേ ഓരോരുത്തരും ഓരോ ഫലങ്ങളിൽ നിന്നായിരിക്കും മധുരം കിട്ടുന്നുണ്ടാവുക. നമുക്ക് സാധ്യമായ സ്ഥലങ്ങളിലൊക്കെ ഈ തർക്കങ്ങൾ ഒഴിവാക്കിയിട്ട് പരസ്പര സ്നേഹത്തോടു കൂടി നമുക്ക് ഈ ദുനിയാവിൽ ജീവിക്കാം. പക്ഷേ സത്യം കണ്ടെത്താൻ നമ്മൾ എന്തിനാണ് തർക്കിക്കുന്നത് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഈ സൂഫി കഥയിൽ. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഈ സൂഫി കഥ കേട്ടവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിനർത്ഥം നിങ്ങൾ മുജാഹിദുമായിട്ട് ഒന്നിക്കണമെന്നോ വഹാബികളുമായിട്ട് ഒന്നിക്കണമെന്നോ വഹാബികളുമായിട്ട് പ്രശ്നമില്ലെന്നോ ഇതൊന്നുമല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പരസ്പര സഹകരണത്തിൻ്റെ ഒരു ഭാഗം ഉണ്ടാവില്ലേ? ഒരു പ്രശ്നം വരുമ്പോൾ ഒന്നിക്കുക, ഒരു പ്രയാസം വരുമ്പോൾ പരസ്പരം സഹായിക്കുക. ഇവൻ്റെ വിശ്വാസം അങ്ങോട്ടിങ്ങോട്ടൊന്നും പോണ്ട, ഓരോരുത്തരും അവരവരെ വിശ്വാസത്തിൻ്റെ മാധുര്യങ്ങൾ നുകരട്ടെ. പക്ഷേ നമുക്ക് ബോധപൂർവമായ തർക്കങ്ങൾ ഒഴിവാക്കാം. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് കൂടി ആയതുകൊണ്ടായിരിക്കില്ലേ sadikali thangal ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടാവുക? അതിനുവേണ്ടി എന്തിനാണ് ഇത്ര പുകിൽ? എനിക്ക് ഓർമ്മ വരുന്നത് ഒരുപാട് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ പറഞ്ഞു കേട്ടതാണ്. ഈ ശംസുലമ പങ്കെടുക്കുന്ന ഒരു വേദിയിൽ അലീമിയാൻ നദ്വി, വിഖ്യാതനായ ഒരു പണ്ഡിതനാണ്, മരണപ്പെട്ടുപോയി റായ്ബറേലിയിലുള്ള. അദ്ദേഹം സ്റ്റേജ് പങ്കിട്ടതിന് ബിദ്അത്തുകാരുമായിട്ട് സ്റ്റേജ് പങ്കിട്ടു എന്ന് പറഞ്ഞ് വലിയ വിപ്ലവം ഉണ്ടാക്കിയിരുന്നു ഒരു വിഭാഗം. അവരാണ് ഇന്നത്തെ AP വിഭാഗം. സത്യത്തിൽ അലീമിയാൻ ഒരു ബിദ്അത്തുകാരനൊന്നും ആയിരുന്നില്ല. ശരീരത്തിൻ്റെ സംരക്ഷണം എന്നൊരു പൊതുവായൊരു നിലപാടിന് വേണ്ടിയിട്ടാണ് അന്ന് ശംസുലുലമ EK Abubakar Musliyar ഒരു പൊതുവേദിയിൽ പങ്കിടുന്നത്. ഇതുപോലെ നമുക്ക് സാധ്യമായ ഇടങ്ങളിലൊക്കെ ഒരു കല്യാണത്തിന് വിളിച്ചാൽ ഈ ആളുകളൊക്കെ പങ്കിടുകയും കൈകോർത്ത് പിടിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത് കാണാം. ഈ ഒരു ഇതിൽ പങ്കെടുത്തു എന്നതുകൊണ്ട് മാത്രം നമ്മൾ ഈ സാദിഖലി തങ്ങളെ തെറി വിളിക്കണോ, കുറ്റം പറയണോ? ഇതൊക്കെ പറയുമ്പോൾ എന്നോടും കൊണ്ട് വിയോജിക്കുന്നുണ്ടാവും, നീ പ്രശ്നക്കാർ. നമ്മളിത് പറയുമ്പോൾ നമ്മളാണ് പ്രശ്നം ഉണ്ടാക്കാന്ന് കരുതുന്നവരാണ് യഥാർത്ഥ പ്രശ്നക്കാർ. ഇത്തരം കാര്യങ്ങൾ ഞാൻ പറയും. പരസ്പര സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും വാക്കുകളും എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഏതായാലും ഈ സൂഫി കഥ ഇഷ്ടപ്പെട്ട ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.